ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും ഓഫർ സെയിലിന്റെ പാർട്ട് ടു ആണ് കേട്ടോ. കാരണം ഇപ്പോൾ ഈ മാസം ലാസ്റ്റ് വരെയും ഞാൻ ഓഫർ സെയിൽ ഇടാന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം വൺ ഇയറിന്റെ ഓഫർ സെയിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഇതുവരെയും കൊണ്ടുവരാത്ത ചുരിദാർ മെറ്റീരിയൽ ആണ് കേട്ടോ. അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി അൺസ്റ്റിച്ച്ഡ് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചിലർ അൺസ്റ്റിച്ച്ഡ് യൂസ് ചെയ്യണവരും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിൽ ക്വാളിറ്റി പ്രോഡക്റ്റ് അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽസും പിന്നെ ഞാൻ പുതിയൊരു സാരിയുടെ കളക്ഷനും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ തന്നെ നൽകിക്കൊണ്ടിരിക്കുന്ന സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട്. പിന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അത് നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റ് ആണ്, അൺസ്റ്റിച്ച്ഡ് ആണ്. പിന്നെ ബഡ്ജറ്റ് റേറ്റ് ആണെന്ന് കരുതിയിട്ട് ക്വാളിറ്റിയിൽ കോംപ്രമൈസിൽ നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ വാങ്ങിയിട്ട്. അപ്പോൾ കണ്ടോ, ഫസ്റ്റ് ടോപ്പ് വന്നിട്ടുള്ളത് കണ്ടോ, നല്ല കളർ ഷെയ്ഡാണ്. ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. ടോപ്പ് പോർഷൻ വന്നിട്ട് കണ്ടോ, ഫ്രണ്ടിൽ ഒരു ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരു സീക്വൻസ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് നല്ല ലെന്തും വിട്ടും ഒക്കെ ഉള്ള ഫാബ്രിക് ആണ്. എൻഡ് പോർഷനിൽ ഹെം ഏരിയയിൽ നമുക്ക് ഒരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്, ലേസ് പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു ബോട്ടമാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ. കണ്ടോ, ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്നത് നല്ല ലെന്തും വിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. കണ്ടോ, നല്ല ലെന്തും വിട്ടുള്ള ദുപ്പട്ടയാണ്. കണ്ടോ, ഫുൾ വ്യൂ കാണാൻ പറ്റുന്നുണ്ടല്ലോ നിങ്ങൾക്ക്. നല്ല ലെന്തും വിട്ടുള്ള ദുപ്പട്ടയാണേ. കണ്ടോ, ക്ലോസർ വേണ്ടേ. നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വന്നിട്ട് നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. നമുക്ക് ഡെയിലി യൂസിനൊക്കെ നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയ, നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് നമ്മുടേതായ രീതിയിൽ എങ്ങനെ വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു പാറ്റേൺ ആണ്. കണ്ടോ, നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ നല്ല അഫോർഡബിൾ പ്രൈസിൽ കിട്ടുന്നതല്ലേ. കണ്ടോ, അപ്പോൾ ടോപ്പും ബോട്ടവും ദുപ്പട്ടയും സെറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, ഫ്രണ്ട് പോർഷൻ വരുന്നത് എങ്ങനെയാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. Four eighty with free shipping ആണ് കേട്ടോ. ഫോർ എയ്റ്റിക്ക് നിങ്ങൾക്കിത് വർത്താണ് കേട്ടോ, ഫ്രീ ഷിപ്പിംഗ് കൂടെ അല്ലേ. അപ്പോൾ നല്ലൊരു അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. നല്ല കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. ക്വാളിറ്റി ഫാബ്രിക് ആണ് കേട്ടോ. ക്വാളിറ്റിയിൽ ഒരു പ്രശ്നമില്ല, നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു ബ്രൗൺ കളർ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, വൈറ്റും ബ്രൗണും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഒരു നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ്. ഇതിന്റെയും എൻഡ് പോർഷനിലൊക്കെ ഒരു ലേസ് ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഹെം ഏരിയയിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് കോളർ നെക്ക് പാറ്റേണിലാണെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ നമുക്ക് എങ്ങനെ നമ്മുടെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമുക്ക് നല്ലൊരു അഫോർഡബിൾ പ്രൈസിൽ നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്യാൻ പറ്റുമേ. കണ്ടോ, ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്, ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. കണ്ടല്ലോ ബോട്ടം കണ്ടോ, ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. നമുക്ക് നല്ല ലെന്തും വിട്ടുമൊക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ചെറിയ ഇങ്ങനെ ഇടാൻ പറ്റാത്ത രീതിയിലുള്ള അങ്ങനെയുള്ള ദുപ്പട്ടയല്ല, നല്ല ലെന്തും വിട്ടുമൊക്കെയുള്ള ദുപ്പട്ടയാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കണ്ടോ. അപ്പോൾ ഇതിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത് ഫോർ എയ്റ്റി ആണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആഷ് കളറാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. നമുക്ക് ഓഫീസിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ അതുമല്ല ഈ ചൂട് കാലാവസ്ഥയിൽ നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്ത് പോകാനും പറ്റും. ഇതിൻ്റെ റേറ്റ് ആണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. അത്രയും നല്ല റേറ്റിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടോ, ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്, ബോട്ടം വരുന്നത് കണ്ടോ, ബോട്ടത്തിന്റെ ക്ലോസർ വേണ്ടേ കണ്ടോ, ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ടയും സെയിം തന്നെയാണ്, കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. കണ്ടോ, ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ടയുടെ ക്ലോസർ കാണിക്കാമേ. കണ്ടോ, ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. കണ്ടല്ലോ, four eighty with free shipping. അടുത്ത ടോപ്പ് വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു ലൈറ്റ് ഗ്രീൻ കണ്ടോ, ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് കണ്ടോ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. കണ്ടോ, നല്ല ലെന്തൊക്കെ ഉണ്ട്. നമുക്ക് ഒത്തിരി നമുക്ക് തുണി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ അളവിന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വന്നിട്ട് സെയിം തന്നെയാണ്, നല്ല ലെന്തും വിട്ടുമൊക്കെയുള്ള ദുപ്പട്ടയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. കണ്ടല്ലോ. അപ്പോൾ നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്രയും കളേഴ്സ്, അതായത് ഫോർ ഡിഫറെൻറ്റ് ഷെയ്ഡാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അത് നല്ലൊരു റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. Four eighty with free shipping. Four എയ്റ്റിക്ക് top bottom dupatta set ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അടുത്ത് നമുക്കിനി സാരിയുടെ കളക്ഷൻ നോക്കാം. സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ, സാരിയുടെ കളക്ഷൻ ആണ്. പറയാതിരിക്കാൻ വയ്യ, അത്രയും നിങ്ങൾ മിസ്സാക്കരുത്. അത്രയും അടിപൊളി സാരിയാണ് കേട്ടോ. നമുക്കൊരു മാരേജിനോ ഒരു പാർട്ടിക്കോ ഒരു ഫംഗ്ഷനൊക്കെ അടിപൊളിയായിട്ട് മിന്നി തിളങ്ങാൻ പറ്റും. അത്രയ്ക്ക് നല്ല കളക്ഷൻ ആണ് കേട്ടോ. നമ്മളായിരിക്കും സെന്റർ ഓഫ് അട്രാക്ഷൻ. അത്രയ്ക്ക് നല്ലൊരു കളക്ഷൻ ആണ്. കാരണം ഞാൻ ഇത്രയും നല്ലതായതുകൊണ്ടാണ് ഞാൻ അത്രയും അങ്ങനെ പറയുന്നത് കേട്ടോ. ഇതില് വിചിത്ര സിൽക്കാണ്. നമുക്ക് വിചിത്ര സിൽക്ക് തന്നെ പല ക്വാളിറ്റിയിൽ അവൈലബിൾ ആണ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള വിചിത്ര സിൽക്കാണ് കേട്ടോ. അതിൽ ഗോൾഡൻ ബുട്ടാസും കൂടെ വന്നപ്പോൾ പിന്നെ പറയണ്ട, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. അതിന് ഇതിന്റെ ഒരു ഷെയ്ഡ് ഉണ്ടോ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ് കേട്ടോ, ഡിഫറൻസ് ഇല്ല, സെയിം ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. എന്തൊരു ഭംഗിയാന്ന് നോക്കി കണ്ടോ. ഇതിൽ ഗോൾഡൻ ബുട്ടാസ് ആണ് പോയിട്ടുള്ളത്. ചെറിയ ചെറിയ ഗോൾഡൻ ബുട്ടാസ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. നമുക്ക് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ, അതായത് നമ്മളിപ്പോൾ വാഷ് ചെയ്യുമ്പോൾ ഒന്ന് ഷാമ്പു വാഷൊക്കെ ചെയ്ത് യൂസ് ചെയ്താൽ മതി കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് ഉടുക്കുമ്പോഴൊക്കെ എന്തൊരു ഭംഗിയായിരിക്കും എന്നറിയോ, അത്രയും നല്ലൊരു കളക്ഷനാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അത്രയും നല്ല കളക്ഷനായിട്ടാണ് പറയുന്നത് കേട്ടോ. കണ്ടോ, നമുക്ക് സെയിം ബ്ലൗസ്, ഇതിൽ ബ്ലൗസ് പീസ് അവൈലബിൾ ആണ്. സെയിം ബ്ലൗസ് ആണെങ്കിൽ അങ്ങനെ, അല്ല കോൺട്രാസ്റ്റ് ബ്ലൗസ് ആയിട്ടാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ യൂസ് ചെയ്യാം. മോഡേൺ ആയിട്ടുള്ള ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് സ്റ്റൈലിഷ് ആയിട്ടൊരു പാർട്ടി വെയർ ആയിട്ട് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. നമ്മളൊരു പട്ട് ഒരു ഒക്കെ ബ്ലൗസ് ഒക്കെ കൊടുക്കുകയാണെങ്കിൽ ഇതൊരു ട്രഡീഷണൽ വെയർ ആയിട്ട് നല്ല ജിമിക്കൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അത്രയും നല്ലൊരു കളക്ഷനാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. കണ്ടോ, ഇതിന്റെ ഭംഗി അറിയണമെങ്കിൽ ഇത് നിങ്ങളുടെ നേരിട്ട് നിങ്ങളുടെ കൈകളിൽ എത്തണം, അപ്പോഴേ നിങ്ങൾക്ക് ഇതിന്റെ ഭംഗി മനസ്സിലാവുള്ളൂ. അത്രയും നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. വിചിത്ര സിൽക്കാണ് ഫാബ്രിക്, ക്വാളിറ്റി ഉള്ള വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ ബുട്ടാസാണ് പോയിട്ടുള്ളത്, ഗോൾഡൻ ബുട്ടാസാണ് പോയിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഒരു ആന്റിക്കിന്റെ പോലത്തെ ഗോൾഡാണ് കേട്ടോ, അല്ലാതെ ഉദിച്ചു നിൽക്കുന്ന ഗോൾഡ് അല്ല, ഒരു ആന്റിക് ഗോൾഡ് ബുട്ടാസാണ് പോയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് ആണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. Five forty five with free shipping. Five forty ഫൈവിന് ഇത് വർത്താണ് കേട്ടോ. നല്ലൊരു പ്രോഡക്റ്റ് ആണ്. അതായത് നമുക്ക് പാർട്ടിക്കാണെങ്കിലും മാരേജിനാണെങ്കിലും അടിപൊളിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയ ഒരു സാരിയാണ്. അപ്പൊ ഇനി ഇതിന്റെ കളർ ഷെയ്ഡുകളുണ്ട്. അടുത്ത സാരി വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല കളർ ഷെയ്ഡ്. ഇതിൽ ഏത് കളർ എടുത്താലും അടിപൊളിയായിരിക്കും, അത്രയും നല്ല കളർ ഷെയ്ഡ്. നല്ല കണ്ടോ, നല്ല ബ്ലൂ ഷെയ്ഡാണ്. അതിലും ഗോൾഡൻ ബുട്ടാസ് ആണ് പോയിട്ടുള്ളത്. നമുക്ക് സാരിയായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പം കുട്ടികൾക്ക് സാരി അല്ല, അല്ലാതെ ധാവണി സെറ്റ് എടുക്ക ചെയ്യാനൊക്കെ ആണെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അഞ്ചര മീറ്റർ ഉണ്ട്. നമുക്ക് ടോപ്പ് അങ്ങനെ വേണമെങ്കിലും വേറെ ഇത് നമുക്ക് മാറ്റണമെങ്കിൽ അങ്ങനെയാണെങ്കിലും മാറ്റാൻ പറ്റും. അതുകൊണ്ട് എങ്ങനെ വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത്രയും നല്ലൊരു കളക്ഷനാണ്. കണ്ടോ, സാരിയായിട്ട് നമുക്ക് സാരിയായിട്ട് യൂസ് ചെയ്യണവർക്ക് സാരിയായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. കണ്ടല്ലോ, നല്ല ഗോൾഡൻ ബുട്ടാസാണ് പോയിട്ടുള്ളത്. ആന്റിക് ഗോൾഡൻ ആണ് കേട്ടോ, ഉദിച്ചു നിൽക്കുന്ന ഗോൾഡൻ അല്ല, ആന്റിക് ഗോൾഡൻ ബുട്ടാസ് ആണ് പോയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് five forty five with free shipping ആണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡ്. നിങ്ങൾക്കറിയാലോ, ബ്ലാക്ക് ഒരു രക്ഷയില്ലാത്ത ഷെയ്ഡാണ്, എല്ലാവരുടെയും ഫേവറേറ്റ് ഷെയ്ഡാണ്, എൻ്റെ ഫേവറേറ്റ് ഷെയ്ഡാണ്. അത്രയും നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ ബ്ലാക്കിൽ ഈ ബുട്ടാസ് വന്നപ്പോഴത്തേക്ക്. ആന്റിക്കിന്റെ ബുട്ടാസ് ആണേ പോയിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഇതിന്റെ എലഗൻസ് കൂടും കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. കണ്ടല്ലോ, ക്ലോസർ വ്യൂ ഉണ്ടല്ലോ. നമുക്ക് ഇത് ഒരു ട്രഡീഷണൽ ബ്ലൗസിന്റെ കൂടെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ട്രഡീഷണൽ സാരി ആവും. അല്ല നമുക്കൊരു നെറ്റ് ബ്ലൗസ് അങ്ങനെയൊക്കെ സെയിം കളറോ അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് കളറോ ഒക്കെ ഇട്ടിട്ട് വെയർ ചെയ്യുമ്പോൾ ഇതൊരു ഒരു ഫാൻസി ടൈപ്പ് അങ്ങനെ ഒരു മോഡേൺ ലുക്കിലോട്ട് പോകും. അപ്പം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ബ്ലൗസ് ഇട്ട് യൂസ് ചെയ്തിൽ ബ്ലൗസ് അവൈലബിൾ അല്ല കേട്ടോ. കണ്ടല്ലോ, നല്ല ഭംഗിയല്ലേ? അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ട് five forty five with free shipping. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ. ഇതിലെ എല്ലാ കളർ ഷെയ്ഡും അടിപൊളി കളർ ഷെയ്ഡാണ് കേട്ടോ. പീകോക്ക് ബ്ലൂവിൽ നിറയെ ഗോൾഡൻ ബുട്ടാസ് ആണ് പോയിട്ടുള്ളത്. നേരത്തെ കാണിച്ച ബ്ലൂ എന്ന് പറയുന്നത് കണ്ടോ, ഈ ബ്ലൂവിന്റെ ഈ ബ്ലൂവിന്റെ വ്യത്യാസം. ഇത് ഡാർക്ക് നേവി ബ്ലൂ കണ്ടോ, നല്ല ഡാർക്ക് ബ്ലൂവും ഇത് പീകോക്ക് ബ്ലൂ ആണ് കണ്ടല്ലോ. അതാണ് നിങ്ങൾക്ക് രണ്ടും കൂടെ കാണിച്ചു തന്നത്, ഡിഫറൻസ് മനസ്സിലായത്. പീകോക്ക് ബ്ലൂ കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ഈ വീഡിയോ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ, വേറെ ഡിഫറൻസ് ഒന്നുമില്ല കേട്ടോ. കണ്ടോ, നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഒരു മാരേജ് ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, നല്ല കളർ ഷെയ്ഡാണ്, പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ട് five forty five with free shipping. സാരിയുടെ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, ക്വാളിറ്റിയുള്ള വിചിത്രയുമാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ നല്ല സോഫ്റ്റ് ആണ്, നമുക്ക് വെയർ ചെയ്യാനും നമുക്ക് കയ്യിൽ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ഫീലിംഗ് ആണ് കേട്ടോ. അതുകൊണ്ട് ഇതാരും മിസ്സാക്കരുത്, നല്ല കളക്ഷൻ ആണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് അൺസ്റ്റിച്ച് മെറ്റീരിയൽ കൊണ്ടുവരുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും പുതിയ പുതിയ കളക്ഷൻസ് കൊണ്ടുവരാനുണ്ട്. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട്. ഇന്നത്തെ പ്രോഡക്റ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ മെസ്സേജ് അയക്കുന്ന സമയത്ത് പോസ്റ്റിലാണോ ഡി ടി ഡി സി ആണോ നിങ്ങൾക്ക് ഏതാണ് ആവശ്യമെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. രണ്ടും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റം കാണുന്നത് വരെ ബൈ.